മച്ചാന്മാരെ, ഗിരീഷ് വെണ്ണല വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video R one five V ത്രീയുടെ എൻജിൻ ഓവർഹോൾ ചെയ്യണ കാഴ്ചകളാണ്. അപ്പോൾ ഈ വി ത്രീ ഇവിടെ വന്നപ്പോഴേക്കും എൻജിൻ ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എൻജിനൊക്കെ അഴിച്ച് ഞങ്ങൾ പീസാക്കിയിട്ട് എന്താണ് അതിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ നോക്കി അതൊക്കെ റീസെറ്റ് ചെയ്യണ, റീ ഓവർഹോൾ ചെയ്യണ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ടാണ് ഗിരീഷ് വെണ്ണല വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ക്യാം ഷാഫ്റ്റ്. ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് പോയിട്ട് ക്യാം ഷാഫ്റ്റ് റോക്രാമും എല്ലാം കംപ്ലൈൻ്റ് ആയി. അതേപോലെ തന്നെ പിസ്റ്റണും സിലിണ്ടറും സ്ക്രാച്ചസ് ഒക്കെ വന്ന് അതും കംപ്ലൈൻ്റ് ആണ്. എൻജിൻ പൂർണ്ണമായിട്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത് ഫുൾ പീസാക്കി നമ്മൾ ഇതേപോലെ ട്രെയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ വാഷ് ചെയ്ത് നമ്മൾ വാങ്ങിച്ചേക്കണ പുതിയ പാക്കിങ്ങും അതുപോലെ തന്നെ ഓയിൽ സീലും ബെയറിങ്ങുകളെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മളിത് സെറ്റ് ചെയ്യും. അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. ഇതാണ് പുത്തൻ സിലിണ്ടർ കിറ്റ്. സിലിണ്ടർ കിറ്റിന് മാത്രമായിട്ട് ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ താഴെ വില വരുന്നുണ്ട് കേട്ടോ, സിലിണ്ടറും പിസ്റ്റണും റിങ്സും അടക്കം. അപ്പോൾ ഇതെല്ലാം വാങ്ങി ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ക്രാങ്കേസ് സെറ്റ് ചെയ്ത് ക്രാങ്കിൽ ഏറ്റി കൊടുത്ത് കണക്ടറോടും അതിൻ്റെ ബെയറിങ്ങൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലച്ച് ഭാഗങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് പിസ്റ്റണാണ്. പിസ്റ്റൺ അതിൻ്റെ റിങ്സും അതേപോലെ തന്നെ ഒരു വൺ സൈഡ് സർക്കിളിപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ക്രാങ്കിൻ്റെ കണക്ടർ റോഡിലേക്ക് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ സെബാൻ അതിൻ്റെ റിങ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് ഡാമേജ് ഉണ്ടോയെന്നൊക്കെ നോക്കി അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പിസ്റ്റണിലേക്ക് ഈ റിങ്സ് ഇടും. അപ്പോൾ ഈ റിങ്സ് ഇട്ടിട്ട് ഓരോന്നും, അതായത് ഹെസ്പാൻ റിങ്സും അതുപോലെ തന്നെ ഓയിൽ റിങ്സും എല്ലാം ഇട്ട് ഫസ്റ്റ് സെക്കൻഡ് റിങ്സ് എല്ലാം ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിലേക്ക് അത് പിടിപ്പിക്കും. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നിന്നാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അഴിച്ച് ഓവറോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്തേക്കണത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ നമ്മൾ ആ റിങ്സ് ഇടുന്ന ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റിങ്സ് ഇട്ട് അത് കഴിഞ്ഞിട്ട് ടോപ്പിലെ രണ്ട് റിങ്സും, അതായത് ഫസ്റ്റും സെക്കൻഡ് റിങ്സും എടുത്തിടും. അപ്പോൾ ഇതൊക്കെ പിസ്റ്റണിലേക്ക് ഇട്ടതിന് ശേഷം കണക്ടർ റോഡിലേക്ക് പിടിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മളിങ്ങനെ ഒരുമാതിരി ക്ലീൻ ചെയ്ത് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അപ്പോൾ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യണതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിലിണ്ടർ കിറ്റിൻ്റെ റൈറ്റ് ഞാൻ കാണിച്ചാണ് ജസ്റ്റ് ഒന്ന്. അപ്പോൾ സെബാൻ ആ റിങ്സും കാര്യങ്ങളൊക്കെ ഇട്ട് പിസ്റ്റണിൻ്റെ പിന്നെടുത്ത് കണക്ടർ റാഡിലേക്ക് ഇട്ട് അതിൻ്റെ സൈഡിലത്തെ സർക്ലിപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ പിസ്റ്റൺ ക്രാങ്ക് ഷാഫ്റ്റ്, അതായത് കണക്ടർ റോഡിൽ ലോക്കാവും. അപ്പോൾ ഇത് ലോക്കായതിന് ശേഷം വേണം നമുക്ക് സൈഡിലത്തെ സർക്ലിപ്പ് ഇടാനായിട്ട്. അപ്പോൾ ദേ അവ പിസ്റ്റൺ പിന്നിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം സൈഡിലത്തെ സർക്ലിപ്പ് ഇട്ട് പിന്ന് പുറത്തേക്ക് ഊരി പോരാതിരിക്കാൻ വേണ്ടിയാണ് ഈ സർക്ലിപ്പ് ഇടുന്നത്. അപ്പോൾ അതും ഇട്ട് ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സിലിണ്ടർ കിറ്റ് ഇടും. അപ്പോൾ ഈ വേസ്റ്റ് ഇവിടെ വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് പ്രസ് ചെയ്യുമ്പോഴേക്കും ആ സർക്ലിപ്പ് എങ്ങനെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാനായിട്ട് കുറച്ച് ടൈം വേസ്റ്റ് ആവില്ല. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ വേസ്റ്റ് വെക്കണം. അപ്പോൾ പിന്നെ ലോക്ക് കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം വേസ്റ്റ് എടുത്ത് മാറ്റിയിട്ട് സിലിണ്ടറിൻ്റെ സ്റ്റഡി പിന്ന് സ്റ്റഡി പിന്ന് ഇങ്ങനെ ഇടും. സ്റ്റഡി പിന്ന് ഇട്ടതിന് ശേഷം പുതിയ പാക്കിങ് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിലിണ്ടറിൻ്റെ പാക്കിങ് എടുക്കും. പാക്കിങ് എടുത്തിട്ട് നമ്മുടെ ആ സിലിണ്ടർ സീറ്റിലേക്ക് ഇറക്കിയിടും. അതിന് ശേഷം നമ്മൾ നേരെ സിലിണ്ടർ കിറ്റ് നേരെ അതിലേക്ക് ഇറക്കും. അപ്പോൾ അങ്ങനെയാണ് പിസ്റ്റൺ സെറ്റ് ചെയ്യണത്. അപ്പോൾ പാക്കിങ് നല്ല പക്കയായിട്ട് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ട് ഇതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് നേരെ സിലിണ്ടർ കിറ്റ് പിസ്റ്റണിലേക്ക് ആ റിങ്സ് കാര്യങ്ങളൊന്നും ഡാമേജ് വരാതെ ശ്രദ്ധിച്ച് കുറച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നേരെ ഇറക്കും. ഇത് കേട്ടോ, ഇത് ഇതേപോലെ നമ്മുടെ പുത്തൻ സിലിണ്ടർ കിറ്റാണ്. ആർ വൺ ഫൈവ് വി ത്രീയുടെ സിലിണ്ടർ കിറ്റ് സെറ്റ് ചെയ്യണ കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നേരെ ചുറ്റിനുമുള്ള സർക്ലിപ്പും കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പതിയെ പതിയെ അധികം ബലം പിടിക്കാതെ പതിയെ അങ്ങോട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് ഇറക്കും. അപ്പോൾ അന്നേരം അത് കറക്റ്റാണ്, റിങ്സും കാര്യങ്ങളെല്ലാം കറക്റ്റാണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ട് തന്നെ ഈ സിലിണ്ടർ കിറ്റ് നമ്മുടെ പിസ്റ്റളിലേക്ക് ഇറങ്ങി പോകും. കേട്ടോ, ഇതുപോലെ പക്കയായിട്ട് നേരെ അങ്ങോട്ട് താഴ്ത്തി അങ്ങോട്ട് വെച്ചിട്ട് നേരെ ഇതിലൊന്ന് പ്രസ് ചെയ്ത് പിടിക്കും. ഇതിൽ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ ആ പിസ്റ്റൺ ഒന്ന് ടോപ്പിലേക്കാക്കും. ഒന്ന് റൊട്ടേഷൻ ചെയ്ത് നോക്കും. അതായത് ആ പിസ്റ്റൺ വർക്കിംഗ് കറക്റ്റാണോ എന്നുള്ളത് നോക്കണ്ട. അപ്പോൾ നല്ല പക്ക ഫ്രീ ആയിരിക്കും. എന്നാൽ ചെറിയൊരു കംപ്രഷൻ ടൈറ്റും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റിങ്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണ പക്കയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നമില്ല. ദേ ഇതേപോലെ നമുക്ക് കൈവച്ച് തന്നെ തിരിച്ച് റൊട്ടേഷൻ ചെയ്ത് നോക്കാൻ പറ്റും. അതിനുശേഷം ആ ടോപ്പിൽ തന്നെ ഓയിൽ നമ്മൾ ഒന്ന് വേസ്റ്റ് വെച്ച് തുടച്ച് കളയും. ഇതിന് ശേഷം നമ്മൾ ഹെഡ് പാക്കിങ്ങും അതുപോലെ കാര്യങ്ങളൊക്കെ ഇട്ട് ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതേ ടൈമിങ് ചെയിൻ ഇട്ടിട്ടുണ്ട്, ടൈമിങ് ചെയിൻ ഇട്ടിട്ടുണ്ട്. ടൈമിങ് ചെയിൻ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. അപ്പോൾ അടിയിലത്തെ ആ ക്രാങ്ക് ഷാഫ്റ്റിൽ വരുന്ന പല്ലിലേക്ക് ടൈമിങ് ചെയിൻ ഇട്ടിട്ട് നമ്മളിങ്ങനെ കോർത്ത് വെക്കും. ഇതിന് ശേഷമാണ് ഹെഡ് സെറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ സബാൻ ആ ക്യാം ഷാഫ്റ്റ്, പുതിയ ക്യാം ഷാഫ്റ്റും അതേപോലെ തന്നെ റോക്ക് റാമും കാര്യങ്ങളൊക്കെ ഹെഡിലേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഹെഡിൽ സെറ്റ് ചെയ്ത് റോക്ക് റാമും ക്യാം ഷാഫ്റ്റും വാൽവും വാൽവ് സീലും എല്ലാം ചേഞ്ച് ചെയ്ത് നല്ല പക്കയായിട്ട് വാൽവൊക്കെ സീറ്റ് ചെയ്തെടുത്തിട്ട് ഹെഡിലേക്ക് സെറ്റ് ചെയ്ത് ടോപ്പിൽ വരുന്ന ആ പ്ലേറ്റ് ലോക്ക് വെച്ചിട്ട് അത് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യും. അപ്പോൾ ഇതിന് ശേഷമാണ് നമ്മൾ നേരെ ഹെഡ് എടുത്തിട്ട് സിലിണ്ടറിലേക്ക് സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇനി ഇപ്പോൾ ഈ സിലിണ്ടറിൽ ഹെഡ് എടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ടൈമിംഗ് വീല് ടൈമിംഗ് വീല് പിടിപ്പിച്ചിട്ട് ടൈമിങ്ങും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എല്ലാം വെച്ച് കവറും ബോൾട്ടും കവറുകളും കാര്യങ്ങളെല്ലാം ഇട്ട് ടൈറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഹെഡ് സിലിണ്ടറിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹെഡൊന്ന് കറക്റ്റ് സീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ടൈമിംഗ് വീലെടുത്ത് സെറ്റ് ചെയ്യും. അപ്പോൾ ആ ടൈമിംഗ് വീല് സെറ്റ് ചെയ്യണതും കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ടൈമിംഗ് ഒന്നും ഔട്ടാവാതെ കറക്റ്റായിട്ട് വേണം ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടിങ് ട്രബിളും കാര്യങ്ങളൊക്കെ വരും, വാൽവ് ബെൻഡായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഹെഡിൻ്റെയും സിലിണ്ടറിൻ്റെയും കൂടിയുള്ള ആ നാല് വലിയ സ്റ്റഡ് ഉണ്ട്. ആ സ്റ്റഡ് ഇട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്യണ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ട്, ഇത്ര വലിയ ബോൾട്ടാണ് കേട്ടോ, ഇത്ര വലിയ ബോൾട്ടാണ് നമ്മൾ ഹെഡിൻ്റെയും സിലിണ്ടറിൻ്റെയും കൂടി ഒറ്റ ഇതായിട്ടുള്ള ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ പല വണ്ടിക്കും പല മോഡലുകളൊക്കെ ആയിരിക്കും. അപ്പോൾ രണ്ട് നാല് വലിയ ബോൾട്ട്, രണ്ട് ചെറിയ എലങ്കി ബോൾട്ടും ഉണ്ട്. ആ ടൈമിംഗ് സ്ലോട്ടിൻ്റെ ആ ഉള്ളിലായിട്ട് രണ്ട് ബോൾട്ട് വരും. അപ്പോൾ അതെല്ലാം ടൈറ്റ് ചെയ്യണം. ഇത് ഇത് ഇതേപോലെ നമ്മളെല്ലാം നല്ല ഭംഗിയായിട്ട് ടൈറ്റ് ചെയ്യണം. എല്ലാം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ടൈറ്റ് ചെയ്യണം. ഇതൊക്കെ ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടൈമിങ്ങിൻ്റെ വീലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾക്കും ഒരു വണ്ടിയൊക്കെ, അതായത് പേടിക്കാതെ ധൈര്യമായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് നിങ്ങൾ മാക്സിമം എൽ ഫുള്ളും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഫിറ്റ് ചെയ്യണമെന്നുള്ള ആ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഹെഡിൻ്റെ ഏകദേശം ടൈറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടൈമിങ് വീലെടുത്തു വീലെടുത്ത് നമ്മൾ ആ ടൈമിങ് ചെയിനിലേക്ക് പിടിപ്പിച്ചു. അതുപോലെ തന്നെ ആ എന്താ എന്താ പറയണ ക്യാം ഷാഫ്റ്റിൻ്റെ ആ സ്ലോട്ടിലേക്ക് കറക്റ്റ് ആ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ മാർക്ക് ദേ ടോപ്പിലായിട്ട് വരും. അപ്പോൾ ആ മാർക്കും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഡിക്കംപ്രഷൻ്റെ പിന്നും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നേരെ ആ ടൈമിങ് വീല് നേരെ അങ്ങോട്ട് അതിലേക്ക് സെറ്റ് ചെയ്യും. അതിനുശേഷം എല്ലാ ബോൾട്ടും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ആ ടൈമിംഗ് വീലിൻ്റെ ബോൾട്ടുകളെല്ലാം പക്കയായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഹെഡിൻ്റെ കവർ എടുക്കുക. ആ ഹെഡിൻ്റെ കവറിൻ്റെ അടിയിലായിട്ടൊരു ബീഡിങ് വരും, ഹെഡ് ബീഡിങ് വരുന്നുണ്ട്. അപ്പോൾ റബ്ബറിൻ്റെ ബീഡിങ്ങാണ് വരുന്നത്. ആ ബീഡിങ്ങൊക്കെ ഇട്ട് നല്ല പക്കയായിട്ട് സീറ്റ് ചെയ്തിട്ട് ഹെഡിൻ്റെ കവറും വെച്ച് പൂട്ടും. അപ്പോൾ ആ കവറ് വെച്ച് പൂട്ടിയിട്ട് നല്ല നല്ലോണം ഒന്ന് കൈവച്ച് പ്രസ് ചെയ്ത് സീറ്റിംഗ് ആക്കിയിട്ട് ഈ ഹെഡിൻ്റെ കവറിൻ്റെ ബോൾട്ടൊക്കെ ഇട്ട് നല്ലോണം ടൈറ്റ് ചെയ്യണം കേട്ടോ. ആ ഹെഡ് കവറിൻ്റെ ബോൾട്ടും കാര്യങ്ങളെല്ലാം നല്ലോണം ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനി വേറെ എന്തൊക്കെ സാധനങ്ങളാണോ നമുക്ക് ആ ഹെഡ് കവറിൻ്റെ പുറത്തായിട്ട് വരുന്ന യൂണിറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടിയിലേക്ക് വണ്ടിയുടെ ചേസിലേക്ക് എടുത്ത് നമ്മളിപ്പോൾ എൻജിൻ കയറ്റും. എന്നിട്ട് ആ എൻജിൻ്റെ ഫൗണ്ടേഷൻ ബോൾട്ടും കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. ആദ്യം നമ്മളിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ സ്റ്റൂളിലാണ് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ആ എൻജിൻ ഫൗണ്ടേഷനിലേക്ക് സീറ്റിംഗ് ആക്കാനായിട്ട്, അതായത് കുറച്ചുകൂടി നമ്മൾ കൈവച്ച് താങ്ങി പൊക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ആ ലോഡ് കുറക്കാൻ വേണ്ടിയാണ് അടിയിൽ ഇരുമ്പിൻ്റെ സ്റ്റൂൾ വെച്ചേക്കണത്. എന്നിട്ട് നമ്മളിത് നേരെ കറക്റ്റായിട്ട് വണ്ടിയിലേക്ക് സീറ്റാക്കി വെച്ചിട്ട് നേരെ അതിൻ്റെ എൻജിൻ ഫൗണ്ടേഷൻ ബോൾട്ട് കാര്യങ്ങളെല്ലാം ഇട്ട് എൻജിനിലേക്ക് വെച്ച് ടൈറ്റ് ചെയ്ത് ബാക്കി ഉള്ള സൈലൻസറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ മാഗ്നറ്റോയും കാര്യങ്ങളും സെൽഫ് ക്ലച്ചും എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ആദ്യം തന്നെ എൻജിൻ ചേസിലേക്ക് നേരെ എടുത്ത് കയറ്റി ഫൗണ്ടേഷൻ ബോൾട്ടും കാര്യങ്ങളെല്ലാം ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ്.
അതിനുശേഷം നമ്മൾ പവർ ടൂൾസ് വെച്ചിട്ട് എല്ലാം നന്നായിട്ട് ടൈറ്റ് ചെയ്യും. ഫൗണ്ടേഷൻ ബോൾട്ട് കാര്യങ്ങളെല്ലാം നന്നായിട്ട് ടൈറ്റ് ചെയ്യും. ഈ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി ബാലൻസ് എന്തൊക്കെ സാധനങ്ങളാണ് ഫിറ്റ് ചെയ്യാനുള്ളത്, സൈലൻസർ അതുപോലുള്ള ഐറ്റംസ് മാത്രമേ ഇനി സെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ വണ്ടിയുടെ ബോഡി കവറും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മൾ വണ്ടി ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ കവറും കാര്യങ്ങളെല്ലാം വെക്കുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം എൻജിനെടുത്ത് ചേസിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പെട്രോളിന് വേണ്ടി പെട്രോൾ ടാങ്ക് എടുത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഏകദേശം വണ്ടിയുടെ എല്ലാ പണികളും തീർത്ത് ബോഡി കവറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് കീ ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്, അതായത് കണ്ട ഫുൾ ഓൺ ഫുൾ പവറിലാണ് വണ്ടി സ്റ്റാർട്ടായത് അല്ലേ. ഇതാണ്, അതായത് എൻജിൻ്റെ ഭാഗങ്ങളിലുള്ള വർക്കുകളെല്ലാം പക്കയായിട്ടും എല്ലാ പാർട്സും ഒറിജിനലായിട്ടൊക്കെയാണ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, വണ്ടി നല്ല പക്കയായിരിക്കും. പുത്തൻ ഷോറൂമിൽ നിന്ന് ഇറങ്ങണ പോലെ തന്നെ നമ്മൾ റീ ഓവർഹോൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അങ്ങോട്ട് പൊളിച്ചേക്കണേ.